ഇപ്പോൾ വ്യാപിക്കുന്ന പുതിയ കോവിഡ്, അതിൻ്റെ ഡാറ്റ എങ്ങനെയൊക്കെയാണ്, എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, എത്രത്തോളം അത് ആശങ്കാജനകമാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ പരിശോധിക്കുന്നത്. രാജ്യത്തിപ്പോൾ നാലായിരത്തി ഇരുപത്തിയാറ് ആക്റ്റീവ് കേസുകളുണ്ട്. ആക്റ്റീവ് കേസുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ രോഗികളായി നിൽക്കുന്ന ആളുകൾ, ഭേദമാകാത്ത ആളുകൾ എന്നാണ് അർത്ഥം. അത് നാലായിരത്തിന് മുകളിൽ പോയപ്പോഴാണ് കേന്ദ്ര സർക്കാരും അതേപോലെ തന്നെ കേരള സർക്കാരും പുതിയ ജാഗ്രതാ നിർദ്ദേശവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ പുതിയ അഞ്ച് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതുവരെ ഒന്നോ രണ്ടോ മരണങ്ങൾ മാത്രമായിരുന്നുവെങ്കിൽ ഇന്നലെ അഞ്ച് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിൽ ഒന്ന് കേരളത്തിലാണ്, എൺപത് വയസ്സുള്ള ആളാണ് മരിച്ചത്. അപ്പോൾ അഞ്ച് മരണം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിലൊന്ന് കേരളമാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് കേരളം ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പാലിക്കുന്നത്. ആകെ മുപ്പത്തിയേഴ് മരണം ഉണ്ടായി പുതിയ ഈ ഒരു തരംഗത്തിൽ. അതിൽ ഒമ്പതും കേരളത്തിലാണ് എന്നുള്ളതാണ് കാരണം. അപ്പോൾ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്ന സംസ്ഥാനങ്ങളിലൊന്ന് അത് കേരളം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആക്റ്റീവ് കേസുകളും കേരളത്തിൽ തന്നെയാണ്. ആക്റ്റീവ് കേസുകൾ എന്താണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് എണ്ണൂറ്റി എൺപത്തി എട്ടാണ് കേരളത്തിൽ. ഇതിനുള്ളൊരു കാരണമുണ്ട്. ഏറ്റവും കൂടുതൽ ടെസ്റ്റ് നടക്കുന്നതും ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും മരണം റിപ്പോർട്ട് ചെയ്യുന്നതും കേരളത്തിലായതുകൊണ്ട് കൂടിയാണ് ഈ ആക്റ്റീവ് കേസുകളും മരണവുമെല്ലാം കേരളത്തിൽ ഉയരാനുള്ള കാരണം. മറ്റു സംസ്ഥാനങ്ങളിൽ ഇതേപോലെ കേസുകളില്ല എന്നോ മരണങ്ങളില്ലോ ഇല്ല എന്നോ ഇക്കാര്യത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കൂടുതലും കേരളത്തിലാണ് എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ പറയാൻ സാധിക്കുക.